ഹായ്, എല്ലാവർക്കും നബിദിനാശംസകൾ. അപ്പോൾ നമ്മുടെ രണ്ടാഘോഷങ്ങൾ ഒന്നിച്ച് വന്നു. ഓണം ഓണം കഴിഞ്ഞപാട് നബിദിനം. ഇന്ന് നബിദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ കുറച്ച് വീഡിയോ ആണ്. നമ്മുടെ മഹലിലെ പള്ളിയിലെ നമ്മളവിടെ പോകും, അവിടെ നിന്ന് കുറച്ച് പതാക ഉയർത്തലെല്ലാം ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികൾ അങ്ങനെ സ്കൗട്ടിൻ്റെ കുട്ടികളെല്ലാം ഉണ്ടാവും. കുറച്ച് നല്ല ഒരു നമ്മളെ മഹലിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചൊരു റാലിയെല്ലാം ഉണ്ടാവും. അന്നേരം ആ ആ വിശേഷങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ. എന്തായാലും നമുക്ക് നല്ല കാഴ്ചകൾ കാണാം. അങ്ങനെ ഞാൻ നമ്മളെ ദാ ടെൻ്റടി ആശാൻ ഹംസൻ്റെ ഹായ് ഹംസൻ്റെ വണ്ടിയിലാണ് വന്ന്. എടാ നമ്മൾ ഉഷാറാക്ക, പരിപാടി ഉഷാറാക്കണ്ടേ? അപ്പോൾ ഞാൻ പള്ളീൻ്റെ അടുത്തെത്തി. ഇതാണ് നമ്മളെ മഹലിലെ പള്ളി. സുഖമാണ്. അപ്പോൾ ഇവിടെ തന്നെ വെറുതെ പരിപാടി
നബിദിനം
അല്ല, ഇവിടെ ഇപ്പം പരിപാടി ആ പതാക ഉയർത്തല്ലേ?
പതാക.
ഏ ആ അത് കണക്കാ. എൻ്റെ ഉപ്പ ഇടുന്ന മുട്ടായി അടിച്ചു മാറ്റുന്നുണ്ട്.
ഇതാ കുഴപ്പ ഇപ്പഴേ കുഴപ്പമാക്കുന്നുണ്ട്, ഇപ്പഴേ കുഴപ്പമാക്കുന്നുണ്ട്. ഏഹ് ഫുള്ള് ആ മുട്ടായി മുട്ടായി എല്ലാ എല്ലാ നബിദിനത്തിനും വേണ്ടി ഉപ്പയാണ് മുട്ടായി എടുക്കാണ്ട്.
അപ്പോൾ നബിദിനത്തിൻ്റെ പതാക ഉയർത്തലാണ്. ഇവിടെ പതാക ഉയർത്താൻ വേണ്ടിയിട്ട് കുട്ടികളെല്ലാം രാവിലെ എത്തിയിട്ടുണ്ട്. ആ ആ അപ്പോൾ നമ്മുടെ സ്കൗട്ടിൻ്റെ കുട്ടികൾ റെഡിയായിട്ട് വരുന്നുണ്ട്. ഉസ്താദ് നബിദിനത്തിനായിട്ട് കുറച്ച് ദിവസം കൊണ്ട് റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഏഴ് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ഏകദേശം ഏഴരയായി. ഇനി ഇവിടുന്ന് പതാക ഉയർത്തലാണ് പരിപാടി. എല്ലാവരും കൂടി ഉസ്താദ് പതാക ഉയർത്തും. അതിനുശേഷമാണ് നമ്മളെ റാലി തുടങ്ങുക.
الله أكبر الله أكبر لا إله إلا الله الله.
അപ്പോൾ നമ്മളെ റാലി പള്ളീൻ്റെ അടുത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി കുറച്ച് നമ്മളെ നാടുകളിലോട്ടെല്ലാം ഒന്ന് കറങ്ങി തിരിച്ചു വരും.
ثوب حيزة بعد تلفيق اللقاء.
നല്ല കാലാവസ്ഥയാണ് ഇന്ന്, നല്ല ചൂടുണ്ട്. മഴയില്ലെങ്കിൽ നല്ല ചൂടുണ്ട്. ആ വരുന്നേ. എല്ലാവരും ഈ മദ്രസയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഓരോരോ ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അവരെ വേറെ വേറെ ഇതാക്കിയിട്ട് സെലക്ഷൻ ആക്കിയിട്ട് അവർക്ക് ഡ്രസ് കോഡുകൾ കൊടുത്തിന്. അപ്പോൾ പോകുന്ന വഴികളിലെല്ലാം ഇതേപോലെ സ്വീകരണങ്ങളുണ്ടാവും, മുട്ടായികളുണ്ടാവും, ജ്യൂസ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെ ഇനി കുറച്ച് കുട്ടികളെ സ്കൗട്ടും പരിപാടികളെല്ലാം ഉണ്ടാവും. ഇവിടെ ആൾക്കാർ കുറേ കൂടി നിന്നിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടിയിട്ട് അവിടുന്ന് കുഞ്ഞുങ്ങൾ കുറച്ച് സ്കൗട്ടും കാര്യങ്ങളെല്ലാം കളിക്കും. അപ്പോൾ നമ്മളെ നബിദിന ഘോഷയാത്ര കുഞ്ഞിപ്പീടികെത്തി.
ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ നബിദിന റാലി കടന്നു വരികയാണ്.
ഉപ്പയുടെ മുട്ടായി കൊടുക്കുന്ന തിരക്കിലാണ്.
അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും ആശംസകളുടെ ഒരായിരം പൂക്കുടങ്ങൾ സമർപ്പിച്ചാലും
ഇവിടെയും വെള്ളമുണ്ട്, എന്തായാലും വെള്ളം കൊടുക്കും. വേണോ? വെള്ളമുണ്ട്. ആർക്കാ വെള്ളം കൊടുക്കണ്ടേ?
മണൽത്തരികളെ വേദനിപ്പിക്കാതെയും പച്ചിലകളെ നോവിക്കാതെയും ചരിത്രത്തിലൂടെ കടന്നുപോയ ലോകത്തിന്റെ നായകൻ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ സുദിനത്തിൽ കുറ്റ്യാട്ടൂരിലെ ആബാലവൃദ്ധം ജനങ്ങളും അണിനിരക്കുന്ന വർണ്ണശബളമായ നബിദിന റാലി ഇതാ നിരവധി അനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഞാൻ പിടിച്ചോ. ആ വെള്ളം വേണം. തളർന്നോയാ? തളർന്നോയാ? ഇല്ല. എവിടെ എന്തെല്ലാന്ന്? ഇതാരാ? ഹായ്. അതാ അപ്പോൾ ഇവിടെ വെച്ച് കുഞ്ഞുങ്ങളെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ടാവും.
മധു മുഹമ്മദ് നബിയേ, മുഹമ്മദ് മുഹമ്മദ് നബിയേ.
അങ്ങനെ കുറേ ആൾക്കാർ കാണാൻ വേണ്ടി വന്ന് നിന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ സ്കൗട്ടിങ് പരിപാടികളെല്ലാം കാണാം.
വിശീലോ മുത്തും മുരശടി കശികളും തമ്പാ അടിമേളം എങ്കും പൊളി കൊമ്പോട് പങ്കൊടു ചുങ്കൊടു ചൂളകളും വിരിവിരിയേറ്റം സാരംഗികളും തകൃതാഗമിരാഗമിനാ.
അപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാട്ട് എൻ്റെ വീഡിയോയിൽ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ പാട്ടിനി കട്ടാക്കുവാന്നറിയില്ല, കാരണം വേറെ ആളെ പാട്ടാണിത്. അന്നേരം അത് നമുക്ക് വീഡിയോയിൽ പ്രശ്നമാകും. അന്നേരം കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കട്ടാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പാട്ട് അവിടെ ഇടാം. എന്താവുമെന്നറിയില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും അത്.
ഇഹപരനബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപരനബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്. ഫാത്തിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധം കതിരുളി കതിരല്ലേ, പരിമള സുരഭില കാവേ.
بأهل البدير يا الله، بأهل البدير يا الله، توسلنا
بسم الله وبالهادي رسول الله. البدر يا الله بأهل البدر يا الله.
എന്നാ എടുത്തോ.
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയെ ഭക്ഷിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് ലോകത്തോട് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ച ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി ലോകമെമ്പാടുമുള്ള പ്രവാചക പ്രേമികൾ മീലാദ് റാലി സംഘടിപ്പിക്കുമ്പോൾ ഇന്നിവിടെ കുറ്റ്യാട്ടൂർ ഹൈബ്രേസ് ജുമാ മസ്ജിദ് കമ്മിറ്റിയും ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിയിച്ചൊരുക്കിയ വർണ്ണശബളിമയാർന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്.
വേണ്ടാടെടുത്തോ. എന്നാ വേണ്ട, എന്നാ എടുത്തോ, എല്ലാം എടുത്തോ. എനിക്ക് വേണ്ട. ആ
അനുഗ്രഹിച്ചാലും.
ഇഷ്കിൻ പാലാഴി യാണെന്റെ താഹ മുത്ത് മാണിക്യ മാണെന്റെ താഹ ഇഷ്കിൻ പാലാഴി യാണ്.
ആ എവിടെ എന്നാ നിന്റെ വീട്ടില് എന്നാ ഇന്ന് സ്പെഷ്യല്?
സ്പെഷ്യൽ ഡോണറ്റും.
എന്ത് ഡോണറ്റാ? അവിടുത്തെ ആ ഡോണറ്റാ സ്പെഷ്യൽ അല്ലേ? അപ്പോൾ നമ്മളെ നൂറുദ്ദീൻ്റെ വീട്ടിലെത്തി. ഇവിടെ നിന്ന് ഡോണറ്റെല്ലാം കഴിച്ച് സ്പെഷ്യൽ. ഹായ്. അപ്പോൾ നമ്മളെ നിവേദനത്തിൻ്റെ പരിപാടി തലേക്ക് പോക്കാം. അംശം ഞാൻ ഇവിടെ മുങ്ങട്ടെ. ഓക്കെ, ബൈക്ക് കാണാം. ബൈക്ക് റാലി, ബൈക്ക് റാലി കാണാം. എന്നാ വീട് അതെയാ, ഞാൻ ഏതായാലും വീട്ടിൽ പോയിട്ട് വരാം. ആ ഓക്കെ ഓക്കെ. ഞാൻ ഇങ്ങനെ കറങ്ങി ആ റോഡിന് മുട്ട നമ്മൾ വന്ന റോഡിന്. ഹായ്. ആ നിങ്ങളതിന് വണ്ടിക്ക് ഓട്, ഞാൻ ഇങ്ങ് വാ. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലെ ഒരു ചെറിയ നബിദിന പരിപാടി. അന്നേരം നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye.